ആ പിന്നെ നാളെ നോമ്പാണ്. അപ്പൊ അത്താഴത്തിന് വിളിക്കും. അപ്പൊ ഞാൻ ഒരു വിളിയെ വിളിക്കുള്ളൂ. ഈ പത്ത് പ്രാവശ്യം വിളിക്കാൻ നിന്നെ കൊണ്ട് കജ്ജൂല. നിങ്ങളൊക്കെ വിളിക്കണ ഒച്ച കേട്ട് അപ്പുറത്തെ പെരക്കാര് നീച്ച് അത്തായം വെച്ച് കിടന്നുറങ്ങും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ പണ്ടത്തെ എലി പത്ത് തരം പൊഴിക്കട്ടൊന്നും നിന്നെ കൊണ്ട് കജ്ജൂല. അതുകൊണ്ട് ഏതിലും ഒരു ഐറ്റം ഉണ്ടാക്കും. അത് തിന്നണവര് തിന്ന, അല്ലാത്തവര് തിന്നണ്ട. ഇനി ഇഷ്ടമല്ലെങ്കിൽ എന്താച്ചുണ്ടാക്കി തിന്നോളി. ഇന്ന അതില് കാക്കേ വേണ്ട. പൊന്നാരന്റെ കുട്ടിയെ ഇന്നെങ്കിലും നേരത്തെ ഒന്ന് കിടന്നോ. ഇനി അത്താഴത്തിന് വിളിക്കുമ്പോ കണകുണ വർത്താനം പറഞ്ഞിട്ട് ആ കെടുത്തം കിടന്നിട്ടുണ്ടെങ്കിൽ പൊന്നാരന്റെ പോലെ ഞാൻ കാര്യം പറയാനേ തലയെ കൂടെ വള്ളയിക്കും. പറഞ്ഞില്ലാന്നാണ്ട. ഓരോ കുട്ടികളും സുബൈയും തറാവിയും ഒക്കെ പോയിട്ട് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കണേ. ഇവിടുത്തെ മക്കള് പള്ളിക്കും പോവൂല, ഇവിടുന്ന് നിസ്കരിക്കൂല. ആദ്യമേ ഞാൻ പറഞ്ഞു തരാം, നോമ്പിന് നിസ്കാരം ഓത്തും പാട്ടും ഇല്ലെങ്കിൽ ഈ ഒരു പണിക്ക് നിക്കണ്ട ട്ടാ. അതോ അതുകൊണ്ട് ആദ്യം ഞാൻ പറഞ്ഞ പടച്ചോനെ കളിയാക്കാൻ വേണ്ടിട്ട് ഈ പണിക്ക് ആരും നിക്കണ്ട. ഇനി സുഖായല്ലോ. നോമ്പ് തുറന്നാൽ അടക്കളയിൽ നിന്ന് കൊടുന്ന എല്ലാ സാധനം ഇവിടെ വെച്ച് തിന്നു. എന്നിട്ട് നിങ്ങൾ കൈ കഴുകിയിട്ട് അവിടെ കുഴക്കും ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ പോയിരിക്കും. എല്ലാതും എനിക്ക് ഇട്ടെറിഞ്ഞിട്ടേ. അതുകൊണ്ട് ആദ്യം ഞാൻ പറഞ്ഞുതരാം, ടേബിളും അടക്കളയും വൃത്തിയാക്കാൻ മാത്രം ഇവിടെ വന്നിട്ട് തിന്നാ മതി. അല്ലെങ്കിൽ പിറ്റേന്ന് നോമ്പ് തുറക്കാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം എന്റെ കജ്ജോണ്ട് കിട്ടൂല. ആ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നോമ്പ് നോറ്റിട്ട് ഈ ഫോണും അങ്ങനെ തോണ്ടി കളിക്കുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നോമ്പ് നോക്കണ്ട. ഇന്നലെ മൂന്ന് നേരം നാല് നേരം പള്ളർച്ച് തിന്നോളി, അതിപ്പോ നിങ്ങൾക്ക് നടക്കുള്ളൂ.
有人。